ഹലോ, നമസ്കാരം. Kannur Vision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുളുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അനുവാദമില്ലാതെ ഒരാളുടെയും ശരീരത്തെ തൊടാൻ പാടില്ല എന്നാണ് നിയമം, അല്ലേ? പക്ഷെ ഇവിടെ തൊടുന്ന പ്രശ്നമില്ല, കാരണം പ്രതികരിക്കാത്തതാണ്. ഇതൊരു പ്രതിമ ആയതുകൊണ്ട് തന്നെ പ്രതികരിക്കില്ല, അതുകൊണ്ട് തൊടുന്ന കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യമാണ്, അതായത് അനുവാദമില്ലാതെ ആരുടെയും ശരീരത്തെ തൊടാൻ പാടില്ല, അത് നല്ല കാര്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വർണ്ണവസ്ത്രങ്ങളുടെ ഏറ്റവും വലിയ ലോകം, കണ്ണൂരിന് പട്ടണിയിച്ച വസ്ത്രാലയമാണ് family wedding centre. Family wedding centre എന്നാണ് നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നമുക്കറിയാം, അതായത് ലോകോത്തര വേൾഡ് കമ്പനികളുടെ മൊബൈലുകളും ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറുകളൊക്കെ വിൽപ്പന ചെയ്യുന്ന ഒരു വർഷങ്ങളായിട്ടുള്ള പാരമ്പര്യമുള്ള സ്ഥാപനമാണ് ഇമേജ് എന്ന് പറയുന്നത്. അത് നല്ല സർവീസാണ്. നല്ല സർവീസ് ആയി കഴിഞ്ഞാലും എല്ലാം നല്ല, എല്ലാത്തിനും നല്ല കാര്യമാണ്. അതായത് നമ്പർ 1 ആണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ എന്ന് പറയുന്ന സ്ഥാപനം. അപ്പോൾ അവരാണ് നമ്മുടെ പ്രോഗ്രാം സ്പോൺസേഴ്സ്. സമ്മാനം നൽകുന്നുണ്ട്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, അതുപോലെ തന്നെ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ നൽകുന്ന സമ്മാനമുണ്ട്. രണ്ട് സമ്മാനങ്ങൾ കാത്തിരിക്കുകയാണ്. പക്ഷേ ആ സമ്മാനം കിട്ടുന്ന വിജയത്തേക്കുള്ള യാത്രയാണ് നമ്മളിവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാ കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിൽ നിന്ന് ചിത്രീകരിക്കുന്ന ഇന്നത്തെ എപ്പിസോഡിലേക്ക്. അപ്പോൾ ചോദ്യം എന്താണെന്ന് പറയാം. നമുക്ക് ആദ്യം ഒരു ഫാമിലി കണ്ടിട്ട് നമുക്ക് കാര്യങ്ങൾ പങ്കുവയ്ക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഒരു ഫാമിലി ഇവിടെ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമസ്കാരം, ഗുഡ് ഈവനിങ്. എന്താ അമ്മയുടെ പേരെന്താ?
ജയ.
ജയ. എന്ത് വെറും ജയാണോ? എന്താണ് ജയ? ജയ. സ്വന്തം സ്ഥലം എവിടെ?
ചാല.
ചാല, ചാല ടൗൺ. ഓക്കെ. സൗരുടെ പേര്?
ആഷ്ന.
അശ്ന എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പം MBA ചെയ്യുന്നു.
എവിടെ?
ജെയിൻ ഓൺലൈൻ.
ഓൺലൈനായിട്ടാണ്. ഓക്കെ. അപ്പോൾ ഓൺലൈനിൽ വീട്ടിൽ നിന്ന് എത്ര ടൈം നമ്മുടെ ഈ ഒരു പഠനത്തിന് വേണ്ടിയിട്ട് എത്ര ടൈം എടുക്കും?
അത് ഡിപ്പെൻസ്.
മീൻസ് ഏകദേശം നമ്മുടെ ക്ലാസ് നടക്കുന്ന ടൈം ഏതാണ്? മോർണിംഗ് ആണോ ഈവനിങ് ആണോ? മോർണിംഗ്. എത്ര ടൈം?
3 years.
3 years through ഔട്ടായിട്ട് കണ്ടിന്യൂ
ഇല്ല, ഒരു ഡേ.
തട്ടി തട്ടി. ശരി. അപ്പോൾ എന്താണ് ഒരു ഇന്നിപ്പോൾ നമ്മുടെ ഫാമിലി വെഡിങ് സെന്ററിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വരാൻ കാരണം എന്തെങ്കിലും ബർത്ത്ഡേ അല്ലെങ്കിൽ എന്ത് കല്യാണം, അങ്ങനെ എന്ത് കല്യാണം? ആരുടെ കല്യാണം ആണോ? ഓക്കെ, അഡ്വാൻസ് ആയിട്ട് വിവാഹ മംഗളാശംസകൾ. ഓക്കെ, എപ്പോഴാണ് ഡേറ്റ്? എപ്പോഴാണ്?
സെപ്റ്റംബർ.
സെപ്റ്റംബർ. ഓണത്തിന് ശേഷമാണോ ഓണത്തിന് മുന്നേ ആണോ? ഓണത്തിന് മുന്നേ ആണ്. അപ്പോൾ ഓണം ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് അല്ലേ? ശരി. എന്താ ഹസ്ബൻഡ് പിന്നെ ഭാവി വരൻ്റെ പേരെന്താ?
സംഗീത്.
സംഗീത്. അദ്ദേഹത്തിന്റെ സ്ഥലം എവിടെയാ?
അത് കണ്ണൂരിൽ.
കണ്ണൂർ തന്നെ. എന്ത് ചെയ്യുന്നു അദ്ദേഹം?
അത് ഖത്തറിൽ വർക്ക് ചെയ്യുന്നു.
ഖത്തറിൽ വർക്ക് ചെയ്യുന്നു. അപ്പം സംഗീത് ഭായ്, അപ്പം അഡ്വാൻസ് ആയിട്ട് നിങ്ങളുടെ വധുവിനോട് വിവാഹ മംഗളാശംസ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോടും പറയാണ്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും വന്നുള്ളോ?
അച്ഛനെവിടെ? അച്ഛൻ അവിടെ ഇരിക്കുന്നു, ഇവിടെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം. അതായത് ഓഗസ്റ്റിലാണ് സാധാരണ ഓണം ഉണ്ടാറ്, ഇത്തവണ സെപ്റ്റംബറിലാണ് ഓണം. അത് ഈ വിഷു എപ്പോഴും ഏപ്രിലാണ് ഉണ്ടാകുക, പക്ഷേ ഓണം ആവട്ടെ നമ്മൾ ഓഗസ്റ്റിലും സെപ്റ്റംബറിലും മാറി മാറി വരും. അപ്പം നിങ്ങളുടെ ഇത്തവണ ഓണം സെപ്റ്റംബറിലാണ്, നിങ്ങളുടെ മാരേജും സെപ്റ്റംബറിലാണ് അല്ലേ? ചെറിയൊരു കാര്യമാണ്, ഒരു ശരീരഭാഗം പേരിലുള്ള മാസം ഏതെന്നാണ് ചോദ്യം.
മാസം.
ആ മാസം ഓഗസ്റ്റ് ഒരു മാസമാണ്, സെപ്റ്റംബർ ഒരു മാസമാണ്. സെപ്റ്റംബറിലാണ് ഓണം, സെപ്റ്റംബറിലാണ് വിവാഹം നടക്കുന്നത്. എങ്കിൽ ഒരു ശരീരഭാഗമുള്ള മാസം ഏതാണ്?
ഉം.
ഇല്ല. ഒരു ശരീരഭാഗം, മൊത്തം ശരിയല്ല, ഒരു ശരീരഭാഗം. രക്ഷയില്ല. അപ്പൊ നടക്കട്ടെ. അപ്പൊ അഡ്വാൻസ് ആയിട്ട് ഒരു കൂടി വിവാഹ മംഗളാശംസകൾ. Okay, thank you. അപ്പൊ നമ്മൾ ഈ വസ്ത്രങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് നമുക്കറിയാം ഡ്രസ്സിന്റെ കാര്യത്തിൽ ലേഡീസാണ് കൂടുതലായിട്ട് താല്പര്യം കാണിക്കുന്നത്. നമ്മുടെ ജെൻസ് പരമാവധി ഇച്ചിരി മാറിയിരിക്കാറാണ് പതിവ്. നമസ്കാരം.
നമസ്കാരം.
ആ, സാറിന്റെ പേര്?
പ്രതീഷ്.
പ്രതീഷ്. പ്രതീഷിന്റെ സ്ഥലം എവിടെയാണ്?
ഞാൻ ചാലക്കാട്.
ചാല. മകളുടെ കല്യാണം സെപ്റ്റംബറിൽ ആണോ? ആണോ?
അതെ.
ആണല്ലേ?
അതെ.
അതായത് നമ്മളിപ്പോൾ പരിചയപ്പെട്ടില്ലേ അമ്മയും മോളും. അപ്പൊ നമ്മൾ പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയുടെ പിന്നെ ഹസ്ബൻഡ്, അതായത് ഭാവി വരൻ, ഖത്തറിൽ ജോലി ചെയ്യുന്നു, കണ്ണൂർക്കാരനാണ്. അദ്ദേഹം നമ്മൾ സംസാരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു കൂടെ ആരാ വന്നപ്പോൾ അച്ഛനുണ്ട്, അച്ഛൻ അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ അച്ഛനാണ് ഈ അച്ഛൻ. ഓക്കെ, സാറ് ജോലി എന്താണ്?
ഞാൻ BSNL റിട്ടയർഡാണ്.
BSNL retired. ഇപ്പോൾ റിട്ടയർഡ് ആയിട്ട് എത്ര വർഷമായി ഇപ്പം?
ഞാൻ 5 വർഷം.
5 വർഷമായി. ഇപ്പം നിങ്ങൾ വേറെ എന്തെങ്കിലും, അതായത് വിശ്രമിക്കുന്ന വേളയിൽ എന്തെങ്കിലും സൈഡായിട്ട് ജോലി ഒന്നും ചെയ്യുന്നുണ്ടോ?
ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഡ്രസ്സ്, കല്യാണ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നോ?
അല്ല, അതിനോടനുബന്ധിച്ചിട്ട്.
അനുബന്ധിച്ചുള്ള സംഭവം. കല്യാണം പറയാൻ തുടങ്ങിയോ? ക്ഷണിക്കാൻ തുടങ്ങിയോ?
ഇല്ല.
ആയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ മോളുടെ അഡ്വാൻസ് ആയിട്ട് വിവാഹ മംഗളാശംസ പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരോടും പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്, ഫണ്ണി ക്വസ്റ്റ്യൻ. ഉത്തരം പറഞ്ഞാൽ ഫാമിലി വെഡിങ് സെന്റർ നൽകുന്ന സമ്മാനമുണ്ട്, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, രണ്ട് സമ്മാനം കാത്തിരിപ്പുണ്ട്. ചോദിച്ചാൽ നമ്മൾ പിന്നെ സെപ്റ്റംബറിലാണ് ഓണം, സെപ്റ്റംബറിൽ തന്നെയാണ് സാറിൻ്റെ മകളുടെ കല്യാണം. നമ്മൾ സാധാരണ ഓണം ഓഗസ്റ്റിലും സെപ്റ്റംബറിലും മാറി മാറി വരാം. വിഷു എപ്പോഴും ഏപ്രിലാണ്, അതൊരിക്കലും മാറാറില്ല. ഏപ്രിൽ മാസമാണ് വിഷു വരാറുള്ളത്. അപ്പം എൻ്റെ ചോദ്യം, ഒരു ശരീരഭാഗം പേരിലുള്ള മാസം ഏതാണ്?
മെയ് മാസം.
മെയ് മാസം. ശരീരം മൊത്തമുള്ളത്, ശരീരഭാഗം, ഒരു പാർട്സ്, നമ്മുടെ ഒരു പിന്നെ അവയവം എന്നൊക്കെ പറയാം. ഒരു അവയവം പേരിലുള്ള മാസം, ശരീരത്തിലെ ഒരു ഭാഗം പേരിലുള്ള മാസം. പറ്റില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം, പരിചയപ്പെടൽ കാണാം. Thank you.
എന്തൊക്കെയുണ്ട് വിശേഷം? ഓടുകയാണോ?
ഓടാൻ ഇല്ല.
ഓടിയിട്ടില്ലല്ലോ. പിന്നെ ആരെയും കൊണ്ട് ഓടുന്നുണ്ടേ? ഓടിയാൾ പിടിക്കാൻ പോയതാണോ? ആ, അപ്പോൾ ഇദ്ദേഹം ഓടി, ഇദ്ദേഹത്തെ പിടിക്കാൻ വേണ്ടി ഇവർ കൂടെ ഓടി. അപ്പോൾ എന്താ ഈ കൂട്ടയോട്ടായി അല്ലേ? എന്താ മോളുടെ പേരെന്താ?
നിയ.
നീ എത്രാം ക്ലാസ് പഠിക്കുന്നത് ഇപ്പോൾ?
10th.
10th. ഏത് സ്കൂളിൽ?
ബഹ്റൈനിലെ ഏഷ്യൻ സ്കൂൾ.
ബഹ്റിനിലെ ഏഷ്യൻ സ്കൂളിൽ. അവിടെ പിന്നെ മലയാളം ഉണ്ടോ? അവിടെ മലയാളം സബ്ജക്റ്റ് ഉണ്ടോ അവിടെ?
ഇല്ല, ആ ഉണ്ട്, വേണമെങ്കിൽ ഓപ്ഷണലായിട്ട് എടുക്കാം.
ഓപ്ഷൻ ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ പിന്നെ ഏതൊക്കെയാണ്? Hindi, English,
Hindi, English, French.
ആ ഫ്രഞ്ചൊക്കെ അറിയാം.
ആ, ഫ്രഞ്ച്.
സത്യം?
ഇപ്പൊ
അല്ല അല്ല, ഈ ഫ്രഞ്ചിൽ സുഖമാണോ എന്നങ്ങനെ ചോദിക്കുന്നത്?
കമസവ.
ഇങ്ങനെ
പ്രൊനൗൺസിയേഷൻ കറക്റ്റായിട്ട് അറിയത്തില്ല. കമസവ.
കമ്മസാവ.
കമസവ.
എല്ലാവർക്കും കമ്മസാവ. ഫ്രഞ്ചിൽ സുഖമാണോ എന്നാണ് കമ്മസാവ എന്ന് പറഞ്ഞാൽ. എൻ്റെ പ്രൊണൗൺസിയേഷൻ ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, എത്ര ഭാഷ അറിയാം മോൾക്ക്?
മൂന്ന്.
മൂന്ന്. ഏതൊക്കെ? മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദിയാണ് കൂടുതലായിട്ട്.
ഹിന്ദി. ആ,
അവിടുന്ന് സ്കൂളിൽ നിന്ന് അവിടുന്ന് പിന്നെ ഏത് സബ്ജക്ട് പിന്നെ ഭാഷ സംസാരിക്കുന്നത്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷാണ്. ശരി, പേര്?
സൽന.
സൽനാ മേഡം ഒന്നും ചെയ്യുന്നുണ്ടോ? ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ബഹ്റൈനിൽ ഇപ്പോൾ എത്ര വർഷമായിട്ട് ഫാമിലി ആയിട്ട്?
ഞങ്ങളിപ്പോ ഒരു 5-6 വർഷമായിട്ട് സ്ഥിരമായിട്ട് അവിടെ തന്നെ.
ആ ആണല്ലേ. അപ്പം നിങ്ങളുടെ ഇപ്പം നമ്മൾ പറയാറുണ്ട്, ഇപ്പം വിദേശത്തേക്ക് നമ്മുടെ നാട്ടിൽ പണ്ട് നാട്ടിലാണെങ്കിൽ എല്ലാവരും തൊട്ടടുത്തുണ്ടായിരുന്നു, മതിലൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം നാട്ടിൽ പോലും ഓരോ വീടിനും മതിലുണ്ട്, സെപ്പറേറ്റ് ആണ്, അപ്പുറം കാണാറില്ല, പോവാറില്ല. അതുപോലെ തന്നെ വിദേശങ്ങളിൽ പണ്ട് എങ്ങനെയാണെന്ന് പറയും, ഒരു ഫ്ലാറ്റിലുള്ള ആളെ പെട്ടെന്ന് അങ്ങനെ കാണാറില്ല, സംസാരിക്കൽ വളരെ കുറവാണ്, വീക്കിലി എൻഡിൽ ഏതെങ്കിലും ഒരു ദിവസം ഫ്രീ ആയിട്ടുള്ള ദിവസം മാത്രമേ കാണാറുള്ളൂ. അങ്ങനെയാണോ ശരിക്കും?
അതെ, അങ്ങനെ തന്നെയാണ്.
ആ, അപ്പം അടുത്ത്
വീക്ക്ലി ഫ്രൈഡേ അല്ലെ തേഴ്സ്ഡേ നൈറ്റൊക്കെ ആകുമ്പോൾ എല്ലാവരും ഫ്രണ്ട്സൊക്കെ പിന്നെ എന്തെങ്കിലും ഇങ്ങനെ ഫങ്ഷനൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം എല്ലാവരും അതെ കൂടുതലായിട്ട്.
ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. ആ, അപ്പോഴാണ് കൂടുതലായിട്ട്. അപ്പോൾ ഈ ഫ്രീ ടൈം എന്ത് ചെയ്യുക അവിടുന്ന്?
ഫ്രീ ടൈം ഇതാ ഇവനുണ്ട്. പിന്നെ കുറച്ച് വീട്ടിലെ ജോലികളുണ്ടാവും.
ആ ആ ആ
പിന്നെ സ്റ്റിച്ചിങ് അങ്ങനെ ഹോബീസ് ഉണ്ടോ ഇപ്പുറത്തുണ്ട്.
കാര്യങ്ങളൊക്കെ ചെയ്യും, സ്റ്റിച്ചിങ് ഒക്കെ വീട്ടിൽ നിന്ന് ചെയ്യും. യെസ്, ഓക്കെ. പുള്ളിക്കാരൻ വന്നിട്ടുണ്ടോ? എവിടെ ഇവിടെ എവിടെ നമുക്ക് പുള്ളിക്കാരൻ ഇവരെ കഴിഞ്ഞിട്ട് പുള്ളിക്കാരനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പിടിക്കാം. മോൻ്റെ പേരെന്താ? എന്താ അദ്ദേഹത്തിന്റെ പേര്? മോൻ്റെ പേര് നവീൻ.
നെവിൻ.
ആ, എൻ്റെ പേര് നവീൻ, അത് നവീൻ.
നെവിൻ.
ചെറിയൊരു മാറ്റമേ ഉള്ളൂ, പ്രൊണൗൺസിയേഷൻ ചെറിയ മാറ്റമേ ഉള്ളൂ. അപ്പം ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ ഞാൻ പുള്ളിക്കാരോട് ചോദിക്കാം കേട്ടാ. പുള്ളിക്കാരൻ വെയിറ്റ്, ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം. അപ്പം ചെറിയൊരു ചോദ്യമാണേ. അതായത് വിഷു എല്ലാ മാസവും എല്ലാ വർഷവും ഏപ്രിൽ മാസമാണ് വിഷു ഉണ്ടാകുന്നത്. ഓണം ചിലപ്പോൾ ഓഗസ്റ്റ് വരും, സെപ്റ്റംബറിൽ വരും. ഇത്തവണ സെപ്റ്റംബറിലാണ്. അങ്ങനെ മാറി മാറി വരും ഓണം. വിഷു എപ്പോഴും പെർമനൻ്റ് ആയിട്ട് ഏപ്രിൽ മാസം ഉണ്ടാകുക. അപ്പം എൻ്റെ ചോദ്യമാണ്, ഒരു ശരീരഭാഗം പേരിലുള്ള മാസം ഏതാണ്? ആ, ശരീരഭാഗം പേരിലുള്ള മാസം.
ശരീരഭാഗത്തിൻ്റെ
ഒരു ശരീരഭാഗത്തിൻ്റെ പേര് പേരിനകത്തുള്ള മാസം.
ഇംഗ്ലീഷ് മാസം തന്നെയാണോ?
ഇംഗ്ലീഷാവാം മലയാളമാവാം, എന്താവാ? രക്ഷയില്ല.
രക്ഷയില്ല. പാട്ട് പാടാറുണ്ടോ?
ഇല്ല.
ചെറുതായിട്ട്?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ ഇനി എന്താ ഡാഡിയുടെ പേരെന്താ?
നിയ.
അച്ഛൻ്റെ പേര്?
സനീഷ്.
സനീഷ്. അപ്പൊ നമ്മളിനി സനീഷ് ഭായി അടുത്തേക്ക് പോവാണ്. അത് ഇവിടെ തന്നെയുണ്ട്. ദാ പോയി, ദാ വന്നു. നമസ്കാരം സനീഷ് ഭായി, എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, സുഖമായിട്ട്.
സുഖമായിട്ടിരിക്കുന്നു.
ആ, സുഖമായിട്ട്.
വിദേശത്ത് ബഹ്റൈൻ.
ബഹ്റൈനിലാണ്.
ബഹ്റൈനിൽ മൊത്തം എത്ര വർഷം ഇപ്പോൾ അവിടെ?
16-ാമത്തെ വർഷമാണ്.
16-ാമത്തെ വർഷമാണ്.
അതെ അതെ.
ഫാമിലി ആയിട്ട് എത്ര വർഷമായി?
ഫാമിലിയായിട്ടൊരു 15, അല്ല 15, 13.
15 വർഷം, 13 വർഷമായി.
ആ, സോറി.
ഓക്കെ. അപ്പൊ നാട്ടിൽ എവിടെയാ?
നാട്ടിൽ അഴീക്കോട് മൂന്നേരത്ത്.
അഴീക്കോട് മൂന്നേരത്ത്.
അതെ അതെ.
മൂന്നേരത്ത് പണ്ട് ചെറിയ, ഇപ്പം വലിയ വലിയ വിശാലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൗൺ ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ സാറ്?
പക്ഷേ അതെ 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 അതെ.
നിങ്ങൾ അതായത് 15 വർഷം മുന്നേ പിന്നെ ബഹ്റൈനിൽ പോകുന്ന സമയത്ത് ഉണ്ടായിരുന്ന മൂന്ന് നിരത്ത് എന്ന് പറയുന്ന ആ സ്ഥലത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു മാറ്റം എന്തൊക്കെയാണ്?
ഇപ്പം നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അവിടെ കുറേ കെട്ടിടങ്ങൾ വന്നിട്ടുണ്ട്, കുറേ ഷോപ്പുകൾ വന്നിട്ടുണ്ട്.
ഷോപ്പുകൾ വന്നിട്ടുണ്ട്, മൊത്തം ഒരു തിരക്കാണ്.
നല്ല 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 മാറ്റം കാണാം. അതെ അതെ, തിരക്കാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ടൗണിൽ വരേണ്ട ആവശ്യമില്ല, അവിടെ തന്നെ കിട്ടും.
ഇല്ല, ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ അവിടെ തന്നെ കിട്ടും.
അതാണ്.
അതെ.
വേറെ എന്താണ് ഈ മൂന്ന് നിരത്തിൻ്റെ ഒരു പ്രത്യേകത? പണ്ടേ നമ്മൾ വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് മൂന്ന് നിരത്തെന്ന് പറയുന്നത്.
ആ, അതെ.
അതിന് വേറെ എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത? ആ സ്ഥലത്തിൻ്റെ
പ്രത്യേകത കാര്യമായിട്ട് പോകുന്ന റോഡ് ഒത്തുചേരുന്ന സ്ഥലമാണ് അത്.
മൂന്ന് ദിശയിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഒത്തുചേരലാണ് അല്ലേ സ്ഥലമാണ്.
അതെ അതെ.
ശരി. ഇപ്പം വേറെ ഹോബീസാണ് ഫ്രീ ടൈം? അവിടെ ഫ്രീ ടൈം പിന്നെ അവിടെ ലീവ് ഇപ്പം പിന്നെ വെള്ളിയാഴ്ച തന്നെയല്ലേ?
അവിടെ വെള്ളി, ഫ്രൈഡേ, സാറ്റർഡേ 2 ദിവസം അതേ ഓഫീസിലായതുകൊണ്ട്.
സൺഡേ ആയിട്ടില്ല. ആ, 2 ദിവസമുണ്ട്. ആ, ഓഫ് ഡേ ഒക്കെ എങ്ങനെ പരിപാടി? കൂടുതൽ എന്താ ചെയ്യാറ്? വീട്ടിൽ തന്നെയാണോ?
ആ, വീട്ടിൽ പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പുറത്തിറങ്ങും.
ആ, സിനിമയെ കാണാൻ പോകാറുണ്ടോ തിയേറ്ററിൽ?
ആ, സിനിമ വല്ലപ്പോഴും പോകാറുണ്ട്. ഇപ്പം അടുത്തൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇല്ല.
അപ്പം അടുത്തൊന്നും പോയിട്ടില്ല എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞാണ് സിനിമ തിയേറ്ററിൽ പോയിട്ട്.
ഏകദേശം ആയിട്ടുണ്ടാവും ഓൾമോസ്റ്റ്.
ലാസ്റ്റ് കണ്ട മൂവി ഏതെന്ന് ഓർമ്മയുണ്ടോ?
ലാസ്റ്റ് കണ്ട മൂവി
ആ,
ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് TV എന്നൊക്കെ കാണുന്നതുകൊണ്ട്.
കഴിച്ചത്തെ കൊല്ലാണ്. ഓക്കെ. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കുകയാണ്.
ഓക്കെ.
വിഷു എന്ന് പറയുന്നൊരു ആഘോഷം അത് എല്ലാ വർഷവും ഏപ്രിൽ മാസം ഉണ്ടാകുക. 14 കൂടുതലും, ചിലപ്പോൾ 15 വരും. പക്ഷേ ഓണം ആവട്ടെ ഓഗസ്റ്റിലും സെപ്റ്റംബറിലേക്ക് മാറി മാറി വരാൻ സാധ്യതയുണ്ട്. അതാണ് ഓണത്തിനൊരു പ്രത്യേകത. പിന്നെ ചെറിയൊരു കാര്യമാണ്, ഒരു ശരീരഭാഗം പേരിലുള്ള മാസം ഏതാണ്?
ശരീരഭാഗം പേരിലുള്ള മാസം.
രക്ഷയില്ല. അപ്പൊ ഒന്ന് ചർച്ച ചെയ്യട്ടോ, കാണാം.
ഓക്കെ ഓക്കെ.
Okay, thank you. അപ്പൊ അടുത്തായിട്ട് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ആളാണേ. അതായത് നമ്മുടെ കൈച്ചിത്താത്തൻ എന്ന് പറയും. ഞാൻ താമസിക്കുന്ന കുടിക്കോട്ടയുടെ എൻ്റെ വീട്ടിൽ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അവരുടെ മകൾ കൂടിയുണ്ട്. പർച്ചേസ് കഴിഞ്ഞോ? കഴിഞ്ഞു. എവിടെ പോയതായിരുന്നു? ഡോക്ടറെ പോയിട്ട് വന്നാണ്. ചെറിയൊരു പർച്ചേസും കഴിഞ്ഞു അല്ലേ?
ആ.
ഓക്കെ. പേര് ശരിക്കും എന്തായിരുന്നു?
അസീന.
അസീന. കഴിച്ചത് ശരിയായ പേരെന്താണ്?
പേര് ഖദീജ.
ഖദീജ എന്നാണ്. അപ്പൊ നമ്മൾ ഷോർട്ടായിട്ട് കഴിച്ചാത്താന്ന് വിളിക്കുന്നതാണ്. ഡ്രസ്സ് എടുത്തോ? കഴിഞ്ഞു.
ആ, എടുത്തു.
ഡോക്ടറൊക്കെ പോയി, ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാം. അപ്പൊ ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കുകയാണേ. ഉത്തരം പറയുകയാണെങ്കിൽ നമ്മൾ ഫാമിലി വെഡിങ് സെന്റർ നൽകുന്ന സമ്മാനമുണ്ട്, അതുപോലെ തന്നെ ഇമേജ് മൊബൈൽ സെന്റർ കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. ചോദ്യം, അത് നമ്മുടെ ശരീരഭാഗം പേരിലുള്ള മാസം ഏതാണ്?
ഇംഗ്ലീഷ് ഹോസ്പിറ്റലാണ്.
ഇംഗ്ലീഷാവും മലയാളം ഏതായാലും.
രക്ഷയില്ല. അപ്പം നാട്ടിൽ നിന്ന് കാണാം. ഓക്കെ, ശരി. അപ്പം നമ്മുടെ അയൽവാസിയാണ്, നമ്മുടെ സ്വന്തം നമ്മുടെ വീട്ടിൽ തൊട്ട് മുന്നിലുള്ള ആ ഫാമിലിയാണ് പരിചയപ്പെട്ടത്. ഒരാള് നമ്മുടെ ഷോറൂമിന്റെ ഭിത്തി കെട്ടി ഇങ്ങനെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നവർ ഇങ്ങനെ നിരങ്ങി നിരങ്ങി കളിപ്പുണ്ടായിരുന്നു. ഇതാ, ഹലോ,
ഹലോ.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ലത്.
സുഖമായിട്ടിരിക്കുന്നു. ആ, മോളുടെ പേരെന്താ?
ആ. Ivanka.
He
Ivanka.
Ivanka. എന്താണത്? അത് ഏത് ഭാഷയിലെ പേരാ? മലയാളം. അതെ, ഇവിടെ മാത്രല്ലോടോ, അങ്ങ് ട്രംപിന്റെ നാട്ടിലുണ്ട് പേര്.
ട്രംപിന്റെ മോളെ പേരാ.
ട്രംപിന്റെ മകളുടെ പേരാണ്. ഇപ്പൊ ട്രംപിനോടുള്ള ആരാധന മൂത്തിട്ടാണ് ഈ ഒരു പേരിട്ടിരിക്കുന്നത്.
അങ്ങനെയല്ല, ഇഷ്ടം തോന്നി, പേര് കേട്ടപ്പോ ഇഷ്ടം തോന്നി.
ആ, ഇഷ്ടം തോന്നി. ആ, പേര് കേട്ട് ഇഷ്ടം തോന്നിയാണ്. ഒന്നുകൂടി പേര് പറഞ്ഞേ.
Ivanka.
Ivanka. Ivanka എന്നുള്ള പേരാണ് ട്രംപിൽ നമ്മളെ ട്രംപ് അദ്ദേഹത്തിന്റെ മകളുടെ പേര് ഇതേ പേരാണ്. അങ്ങനെയാണ് ഈ പേര് വന്നിരിക്കുന്നത്. മോൾ എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത് ഇപ്പം?
ഏ?
എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
സെക്കൻഡ്.
ഏത് സ്കൂള്?
Mayu private school.
എവിടെ? അബുദാബി.
ആ.
അബുദാബിയിലാണ്. അത് ശരി. ഇപ്പൊ അബുദാബിയിൽ എവിടെ രാജാവാണോ പിന്നെ ഷെയ്ഖാണോ? ആരാണ്? ഷെയ്ഖാണ്. ഇവിടെയും ഷെയ്ഖുണ്ട്, പക്ഷെ ആ ഷെയ്ക്കൊന്നും സംസാരിക്കൂല, കുടിക്കാനേ പറ്റത്തുള്ളൂ. ഷാജ ഷെയ്ഖ്, അങ്ങനെ ഷെയ്ഖുകൾ. ഇപ്പൊ നമ്മുടെ അബുദാബി ഷെയ്ഖിന്റെ പേരെന്താ?
His Highness Mohammed bin
Muhammad bin Sultan.
Sultan.
Muhammad bin Sultan എന്നാണ് ഇപ്പൊ ഉള്ള അബുദാബി. എന്നാ
Al Nahyan.
അല്ല, Al Nahyan. Al Nahyan full name എന്താ മോളെ? ഫുൾ നെയിം എന്താ മോളെ?
Sultan bin
ആ, അൽ
ആ
Al Nahyan.
ആ സുൽത്താൻ ബിൻ അൽ നഹിയ എന്നാണ് നമ്മുടെ അബുദാബി ഷെയ്ഖിന്റെ പേര് ഇപ്പൊ അല്ലേ? ഇപ്പോഴത്തെ പേര്. അദ്ദേഹത്തിന് ഏകദേശം എത്ര ചെറുപ്പക്കാരനാണോ? യങ്ങാണ് അല്ലേ? അപ്പൊ നമ്മൾ ഏതൊരു ഭരണാധികാരിയും ചെറുപ്പമുള്ള ആളാകുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ പ്രായമുള്ള ആളാകുന്നതാണ് ഏറ്റവും നല്ലത്?
എനിക്ക് തോന്നുന്നത് എന്ന് വെച്ചാൽ ചെറുപ്പമുള്ള ആൾക്കാരാകുമ്പോൾ കൂടുതൽ ഇന്നോവേഷൻ കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ എന്നാൽ പഴയ ആൾക്കാരെ വിഷനാണ് കുറച്ചും കൂടി ഫോർവേഡ് ചെയ്യുന്നത്.
ഫോർവേഡ് ചെയ്യും
പക്ഷേ ടെക്നോളജി വൈസ് പുതിയ ആൾക്കാർ കൊണ്ടുവരുന്ന ഐഡിയാസ് ഇപ്പോൾ സ്പേസിൽ വരെ ആൾക്കാർ എത്തിയിട്ടുണ്ടല്ലോ.
പുതിയ ആൾക്കാർ ഐഡിയ ശരി ഉണ്ട്. അതെ, തീർച്ചയായും.
തീർച്ചയായും.
അപ്പൊ അതായത് പഴയ ആൾക്കാരുടെ ദീർഘവീക്ഷണം അത് വേറെ തന്നെയാണ്. പക്ഷെ പുതിയ ആൾക്കാർ വരുമ്പോൾ പുതിയ രീതിയിലുള്ള ടെക്നോളജികളും മറ്റേ കാര്യങ്ങളും ചെയ്യാനും അതുപോലെ അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും പുതിയ ചെറുപ്പക്കാർ പുതിയ ഭരണാധികാരിയായിട്ട് വരുമ്പോൾ. നിങ്ങൾ അല്ല, ഒന്നുമില്ല, നിങ്ങൾ ഒരു മന്ത്രി, നിങ്ങളൊരു മുഖ്യമന്ത്രിയായിട്ട് നിങ്ങൾ വരികയാണെന്ന് വിചാരിക്കുക. ഒന്ന് ഇത് വിചാരിക്കുക മാത്രമല്ല, നമ്മളൊരു നിങ്ങൾ കേരള മുഖ്യമന്ത്രിയാണെന്ന് വിചാരിക്കുക ആണെങ്കിൽ നിങ്ങൾ കേരളത്തിൽ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു പ്രവൃത്തി എന്തായിരിക്കും?
പോവേർട്ടി കുറച്ചും കൂടി മാറ്റാൻ നോക്കും, ഇറാഡിക്കേറ്റ് ചെയ്യാൻ നോക്കും.
ആ, പിന്നെ
പിന്നെന്താ വെച്ചാൽ എല്ലാ ചെറുപ്പക്കാർക്കും എംപ്ലോയ്മെൻറ്റ്, അതായത് ജോലി കൊടുക്കുക, അതെ, തീരുമാനിക്കുക, അതെ.
ജോലി തീരുമാനിക്കും. ഇപ്പം നല്ല കാര്യമാണ്. കാരണം നമ്മളിങ്ങനെ ഓരോ ഉണ്ടാവും.
അൺഎംപ്ലോയ്മെന്റ് ഇല്ലാണ്ടാക്കും.
അതെ, നമ്മളിപ്പം ഒരുപാട് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളോട് നമുക്ക് ഒരുപാട് ഗുണമുണ്ടാവും. അതാണ്. പാട്ട് പാടുമല്ലോ മോള്?
ഇല്ല ഇല്ല.
ഡാൻസിങ് ആണോ പാട്ടാണോ ആക്ടിങ് ആണോ കൂടുതൽ മോൾക്ക് ഇഷ്ടം ഏതാണ്?
എനിക്ക് ഡാൻസ്.
ഡാൻസ്. പഠിക്കാൻ കളിക്കാറുണ്ടോ വീട്ടിൽ നിന്ന്?
ആ.
അമ്മ ഡാൻസ് കളിക്കാറുണ്ടോ?
അമ്മയും ഡാൻസ് കളിക്കലുണ്ട്.
ആ, അമ്മ ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ആ.
അമ്മ പഠിച്ചിട്ടുണ്ട്. ഉണ്ട്. എത്ര വർഷം പഠിച്ചിട്ടുണ്ട് ഡാൻസ്?
ഞാൻ 10th വരെ പഠിച്ചിട്ടുണ്ട്.
ടെൻത്ത് പഠിക്കുന്ന സമയം വരെ പഠിച്ചു, പിന്നെ പഠിച്ചില്ല.
പഠിച്ചിട്ടുണ്ട്. ഇല്ല ഇല്ല, ക്ലാസിക്കൽ ഭരതനാട്യം.
ഓക്കെ, ക്ലാസിക്കലായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. എവിടുന്ന്?
അജിത ടീച്ചർ,
അജ ടീച്ചർ. ഇപ്പം താമസിക്കുന്ന എവിടെ? ഇപ്പം നാട്ടിലെവിടെ എവിടെയാണ് താമസിക്കുന്നത്?
പറശ്ശിനിക്കടവ്.
പറശ്ശിനിക്കടവ് അരിമ്പ്ര.
ഇപ്പം ലീവിന് വന്നതാണ്,
ഇപ്പം ലീവിൽ വന്നതാണ്. അപ്പം അവിടെ ഇപ്പം വെക്കേഷൻ ആണ് മോക്ക്?
വെക്കേഷനാണ്, വെക്കേഷൻ 2 month,
ഏതൊക്കെ എത്ര മാസം അവിടെ വെക്കേഷൻ ടൈം? ഏതൊക്കെയാ?
July August.
July, August. അപ്പം ഓണത്തിന് ഇവിടെ ഉണ്ടാവില്ല. ഓണം അങ്ങനെ അമ്മ അങ്ങനെ അങ്ങനെ ആണ്
അങ്ങനെ
അമ്മ
ഉണ്ടായത്,
ഇടയ്ക്കിടയ്ക്ക് പോക്കുണ്ട്.
അങ്ങായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് പോകും. യെസ്. അപ്പം എന്തായാലും വളരെ സന്തോഷം. നമ്മുടെ പറശ്ശിനിക്കടവ് അരിമ്പ്രയിലാണ് താമസിക്കുന്നത്. ഇവരിപ്പം എന്നാ വിദേശത്ത് നമ്മുടെ അബുദാബിയിലാണ് താമസിക്കുന്നത്. അപ്പം നിങ്ങളുടെ മൂന്നുപേരെ വന്നുള്ളൂ?
അല്ല
ഹസ്ബൻഡ് ഉണ്ട് താഴെ, താഴെ.
അവിടെ ഹസ്ബൻഡ് എവിടെ? താഴെയുണ്ട്. ശരി, എന്താണ് ഈ പർച്ചേസ്? എന്തെങ്കിലും വിശേഷമുള്ള പർച്ചേസിംഗ് ആണോ എന്തെങ്കിലും?
അല്ല, വെറുതെ വെക്കേഷൻ വന്നതുകൊണ്ട്.
വെക്കേഷൻ വന്നുകൊണ്ട് ഒന്ന് ഫാമിലി ആയിട്ട് ഫാമിലി വെഡിങ് സെന്ററിൽ വന്നിട്ട് ഒന്ന് പർച്ചേസ് ചെയ്യുന്ന കരുതിയിട്ട് വന്നതാണ്. ശരി, ഇപ്പം ചെറിയ ചോദ്യം. അപ്പം
നേരത്തെ ഒരു ചോദ്യം ചോദിച്ചായിരുന്നു.
അതല്ല, അതന്നെ ചോദിക്കുന്നത്. ചോദ്യം ചെയ്ത് ഇത്തിരി സമയം ചോദിച്ച ചോദ്യം തന്നെയാണ്. അപ്പോൾ അത് ഇവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവരിങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചിട്ട് അപ്പോൾ അറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഉത്തരം കറക്റ്റ് ആണെങ്കിൽ ഫാമിലി വെഡിങ് സെന്റർ നൽകുന്നൊരു സമ്മാനം, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു സമ്മാനമാണ്. അതായത് വിഷു എന്ന് പറയുന്നത് നമുക്ക് ഏപ്രിൽ മാസം മാത്രമായിട്ട് വരുന്നൊരു ആഘോഷമാണ്. അത് കൂടുതലായിട്ടും 14-ന് ഉണ്ടാവുക, ഇപ്പം അടുത്തായിട്ട് 15-നും വരുന്നുണ്ട്. പക്ഷേ ഓണം ഓഗസ്റ്റും സെപ്റ്റംബറിലായിട്ട് മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് വരും അല്ലേ? അപ്പം എൻ്റെ ചോദ്യമാണ്, നമ്മുടെ ഒരു ശരീരഭാഗം പേരിലുള്ള മാസം ഏതാണ്?
മകരം.
മകൻ
മകരായിരിക്കും.
ആയിരിക്കും. കാരണം എന്താ?
കരം.
കരം.
കരം എന്നുള്ള വാക്കയിലുണ്ട്.
അപ്പൊ അതിൽ കരം എന്നുള്ളൊരു പാട്ട് പാടി തുടങ്ങി പാട്ട് പഠിക്കൂ.
അറിയില്ല.
കരത്തിലൊരു പാട്ട് പാട്, അല്ല മകരത്തിലൊരു പാട്ട് പാട്. മകരവിളക്കിന്റെ പാട്ട്
അത് പാടാൻ
പാടാൻ കഴിയില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ കറക്റ്റ് ആൻസർ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ സമ്മാനം അബുദാബിയിലോട്ടാണോ അരിമ്പ്രയിലോട്ടാണോ കൊണ്ടുപോകുന്ന അറിഞ്ഞുകൂടാ, എന്തായാലും കൊടുക്കാന്നുള്ളതാണ്. അതായത് ചോദ്യമായിരുന്നു നമ്മുടെ ഒരു ശരീരഭാഗം പേരിനകത്തുള്ള മാസം ഏത് എന്നാണ്. അപ്പൊ എന്നോട് ചോദിച്ചാൽ ഇംഗ്ലീഷാണോ മലയാളം ചോദിച്ചാൽ ചിലപ്പോൾ ഇംഗ്ലീഷാവാം, ചിലപ്പോൾ മലയാളമാവാം. അത് തീരുമാനിക്കേണ്ട ഉത്തരം പറയുന്ന ആൾക്കാരാണ്. കറക്റ്റ് ആൻസർ മകരം എന്നുള്ള മാസമാണ്. മലയാള മാസമാണ് മകരം എന്ന് പറയുന്നത്. ഈ മകരം എന്ന് പറയുന്ന മാസത്തിനകത്ത് കരമുണ്ട്. കരം എന്ന് പറഞ്ഞാൽ കൈ എന്നുള്ള ഒരു പര്യായമാണ് അല്ലേ? അപ്പം മകരം, കരളെ നിൻ കരം പിടിച്ചാൽ എന്നുള്ള സംഭവമൊക്കെ ഉണ്ടല്ലേ? അങ്ങനെ ഒരുപാട് പാട്ടുണ്ട് കരം എന്നുള്ള വാക്കുണ്ട്. അപ്പോൾ ഉത്തരം പറഞ്ഞ ഫാമിലിക്ക് സമ്മാനം നൽകുകയാണ്.
കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം. എന്താ മോളുടെ പേര്? ഇവാൻക. ഡ്രംബിൻ്റെ മോളുടെ പേരാണ് ഇവാൻക. കുട്ടിക്ക് ഇതാ ഈ ഒരു സമ്മാനം. ഓക്കെ. പിന്നെ നമ്മുടെ സ്വന്തം ഫാമിലി, കണ്ണൂരിനെ പട്ടണിച്ച ഫാമിലി വെഡ്ഡിങ് സെന്റർ നൽകുന്ന മറ്റൊരു സമ്മാനം. അപ്പം കാണാൻ സന്തോഷം. Thank you. ഓക്കോ. ആഘോഷം ഏതായാലും വസ്ത്രങ്ങൾ ഏതായാലും അതിനൊരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, അതാണ് ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ. ചുരുങ്ങിയ കാലം കൊണ്ട് കണ്ണൂരിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടിയൊരു നാമധേയമാണ് ഫാമിലി എന്ന് പറയുന്നത്. ഫാമിലിയായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം, അല്ലാതെ വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ ചിത്രീകരിച്ച ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ മറ്റൊരു അധ്യായം കൂടി ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അറിയാലോ, മൊബൈലായാലും കമ്പ്യൂട്ടറായാലും ലാപ്ടോപ്പായാലും എന്ത് സാധനം ആയിക്കഴിഞ്ഞാലും അത് കുറഞ്ഞ വിലയിൽ ലോകോത്തര ബ്രാൻഡഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ 100% ഗ്യാരണ്ടിയോടുകൂടി നല്ല സർവീസൊക്കെയുള്ള ഒരു സ്ഥാപനമാണ് കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യം, പുതിയ മുഖങ്ങൾ, പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കണ്ടുമുട്ട് നമ്മൾ അടുത്ത എപ്പിസോഡിൽ. അപ്പോൾ എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.